അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. പരമകാരുണ്യകനും പരമദയാലുവും പരമാധിപതിയും പരമാധികാരിയും പരമാധിനാഥനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിൻ്റെ പവിത്രതയും പരിപാവനതയും കൊണ്ട് നമ്മുടെ ഗതകാല ജീവിതത്തിലെ സർവ്വ അപരാധങ്ങളും വിട്ടുപുറത്ത് മാഫ് നൽകുമാറാകട്ടെ. ശിഷ്ടകാല ജീവിതം പാപങ്ങളിൽ നിന്നൊഴിഞ്ഞു മാറി അള്ളാഹുവിനും അവൻ്റെ ഹബീബിനും വഴിപ്പെട്ട് ജീവിക്കുവാൻ ആദ്യമായി എന്നോടും ആദ്യമായി വിനീതനായ എന്നോടും എൻ്റെ മിഴികൾക്ക് മുന്നേ വളരെ ആഗ്രഹത്തോടെ അദമ്യമായ അഭിലാഷത്തോടെ അള്ളാന്റെ അറിവ് ശ്രവിക്കാനും നാളെകളുടെ വഴിത്താരകളിൽ നന്മകളുടെ വിത്ത് വിതയ്ക്കാൻ 1000 രചിതരേഖയാൽ സംഗമിച്ച നിങ്ങളോടും ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ്. ജഗനിയന്താവായ തമ്പുരാൻ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ വീണുപോയ ഇന്നലകളിലെ ദീർഘമായൊരു പ്രാർത്ഥനാനന്തരമായി ഇന്ന് നമ്മൾ എല്ലാവരും റമദാനിൻ്റെ മഹിതമായ തികവുറ്റ മുഞ്ചുള്ള രാപ്പകലുകളിലേക്ക് എത്തി നിൽക്കുകയാണ്. അൽഹംദുലില്ലാ. ഏതാണ് ആ ദുആ എന്നറിയാത്തവരായിട്ട് എൻ്റെ മുന്നിൽ സംഗമിച്ചവരിൽ ആരുമുണ്ടാവില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ബറക്കത്തിന് വേണ്ടി ഒന്ന് പറയാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ എന്നല്ലേ? ആ ദുആ ചെയ്തിട്ട് ഇന്നലകളിൽ കടന്നു വന്ന ഈ ദുആ ചെയ്തിട്ട് വന്ന പലരും റമളാനിലെത്തും മുന്നേ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. പലരും റമളാനിൻ്റെ തലേന്ന് രാവുകളിലായിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. ഇവിടെയാണ് അള്ളാഹുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചും അനുഗ്രഹത്തെക്കുറിച്ചും ആഴത്തിലേക്കിറങ്ങി മുസ്ലിങ്ങളായ നാം ചിന്തിക്കേണ്ടത്. അള്ളാഹു മൺമറഞ്ഞു പോയ ലോകം മുസ്ലിങ്ങളുടെ മണ്ണറയെ മണിയറയാക്കി പരിവർത്തനം ചെയ്യട്ടെ. ആമീൻ. ദീർഘഭാഷണം കൊണ്ട് നിങ്ങളുടെ സമയത്തെ ഞാൻ കവരാൻ മുതിരുന്നില്ല. ബറക്കത്തിന് വേണ്ടി മുതഅല്ലിമായ ഞാൻ എൻ്റെ അറിവിൻ്റെ പരിധിയിൽ നിന്ന് റമളാനിൻ്റെ മഹത്വത്തെക്കുറിച്ച് അല്പം പകർന്നു തന്ന് ചെറുഭാഷണത്തിൽ നിന്നും ഞാൻ വിരമിച്ചേക്കാം. റമളാൻ മാസമാഗതമാകുമ്പോൾ വാനലോകത്തു നിന്നും അള്ളാഹുവിൻ്റെ മാലാഖ പ്രത്യക്ഷപ്പെട്ട് വിളിച്ചു പറയുമത്രേ, നന്മ ആഗ്രഹിക്കുന്നവരെ മുന്നോട്ട് ഗമിച്ചു കൊണ്ടുവരിക, തിന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ പിന്തിരിഞ്ഞു പോവുക. അതെ, ഇത് നന്മയുടെ മാത്രം മാസമാകുന്നു. സുകൃതങ്ങളാൽ ധന്യമാക്കേണ്ട ദിനരാത്രങ്ങളാണ്. അതുകൊണ്ടല്ലേ ആമിനയുടെ പൊന്നുമോൻ ശഅബാനിൻ്റെ അവസാനത്തെ ദിനത്തിൽ വെച്ചിട്ട് മദീനയുടെ മണലാരണ്യത്തിൽ അവിടുത്തെ കരളിന്റെ കനികളാകുന്ന സഹാബത്തിനെ അണിനിരത്തിയിട്ട് അഭിസംബോധന ചെയ്ത് പറഞ്ഞുവത്രേ, സഹാബത്തെ, മഹത്തായൊരു അനുഗ്രഹീത മാസം നിങ്ങൾക്കിതാ സമാഗതമായിരിക്കുന്നു. 1000 മാസങ്ങളേക്കാൾ പുണ്യം നിറഞ്ഞ ഒരു രാത്രി ആ മാസത്തിലുണ്ട്. അതിന്റെ പേര് ലൈലത്തുൽ ഖദർ എന്നാണ്. ആ മാസത്തിൽ വ്രതാനുഷ്ഠാനം നിർബന്ധമാണ്. രാത്രിയിലെ നിസ്കാരം സുന്നത്താണ്. മാത്രമല്ല, ആ മാസത്തിൽ ആരെങ്കിലും ഒരു സുന്നത്തായ സൽക്കർമ്മം ചെയ്താൽ ഫർളായ ഒരു അമലിന്റെ പ്രതിഫലവും, ആരെങ്കിലും ഒരു ഫർളായ അമൽ ചെയ്താൽ വിഭിന്നങ്ങളായ മാസങ്ങളിലെ 70 ഫർളായ അമലുകൾ ചെയ്ത പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമത്രേ. അള്ളാന്റെ തിരുദൂതർ അവസാനിപ്പിച്ചില്ല. അള്ളാന്റെ തിരുദൂതർ പറഞ്ഞു, വശഹ്റു സ്വബരി വസ്സബ്റു സവാബുൽ ജന്ന. അത് സഹനത്തിന്റെ മാസമാണ്, അത് ക്ഷമയുടെ മാസമാണ്. സഹനത്തിന്റെയും ക്ഷമയുടെയും പ്രതിഫലം എന്തെന്നറിയോ? അതേ സഹനത്തിന്റെയും ക്ഷമയുടെയും പ്രതിഫലം ജന്നത്തല്ലേ, അള്ളാന്റെ സ്വർഗമല്ലയോ? സഹോദരങ്ങളെ, ലോകത്തുകൂടെ കടന്നു വന്ന സർവ്വപ്രവാചകന്മാരും ലോകത്തിന്റെ മുഖബിറായ മുത്തുനബി പറഞ്ഞതെന്താ? ശത്രുക്കളുടെ അക്രമം താങ്ങാൻ കഴിയാതെ വന്നപ്പോ ലോകത്തിന്റെ നേതാവായ മുത്തുനബിയോട് ബഹുമാനപ്പെട്ട ഹബ്ബാബ് റളിയല്ലാഹു തആല കഅബാലയത്തിന്റെ അടുത്ത് വന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞു അത്ര, നബിയേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ക്ഷമിക്കുന്നത് നബിയേ? പറഞ്ഞു, നബിയേ, തങ്ങൾക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൂടെ നബിയേ? ആ സമയത്ത് ലോകത്തിന്റെ മുഖബറായ സാദിഖ് നബി, ആ മുത്തുനബി പറഞ്ഞത് എന്തെന്നറിയോ? ആ ബഹുമാനപ്പെട്ട ഹബ്ബാബേ, നമ്മുടെ പൂർവികരായ പ്രവാചകന്മാരിലും മുഴുവനും എല്ലാ സഹനം സഹിച്ചവരാണ് എന്ന് പറഞ്ഞിട്ട് ലോകത്തിന്റെ നേതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ബഹുമാനപ്പെട്ട ഹബ്ബാബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു പോയെങ്കിൽ, സഹോദരങ്ങളെ, നിങ്ങൾക്കറിയില്ലേ ബഹുമാനപ്പെട്ട യഹിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ശത്രുക്കളെ വന്നിട്ട് അവിടെ തീർച്ചവാള് കൊണ്ട് ശരീരം മുറിച്ചു മാറ്റിയപ്പോ, അതുപോലെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ആകാശത്തിന്റെ അരികിലൂടെ പാറി നടക്കുന്ന പ്രാണികൾ പോലും കരിഞ്ഞു വീഴുന്ന മാത്രയിലെ അത്രയും ദീർഘമായ വലിയ തീക്കുണ്ടാരം നിർമ്മിച്ചിട്ട് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയെ ആ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോഴോ ബഹുമാനപ്പെട്ട അള്ളാഹുവിന്റെ പ്രവാചകനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ മത്സ്യത്തിന്റെ അകത്തളങ്ങളിലേക്ക് അള്ളാഹു തആല നിറച്ചു കൊടുത്തപ്പോഴോ, ഇങ്ങനെ തുടങ്ങിയിട്ട് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തആല പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോഴും, ആ സമയത്തൊക്കെ നമ്മുടെ പ്രവാചകന്മാർ പിടിച്ചു നിന്ന സഹനവും അതുപോലെ ക്ഷമയുമില്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് അവരങ്ങനെ നിന്നതെന്നറിയോ? ഇവിടെ അവർ പ്രകോപിതരായിട്ടില്ല, ശത്രുക്കളോട് അവർ ഏറ്റുമുട്ടാൻ നിന്നിട്ടില്ല, അവർക്കെതിരായിട്ട് പ്രാർത്ഥിക്കാൻ നിന്നിട്ടില്ല. കാരണം എന്തെന്നറിയോ? നാളെ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് കടന്നു പോകുന്ന പാരാവാരം പോലെ പറന്നു കിടക്കുന്ന പരലോകത്തേക്ക് നമ്മൾ സംഗമിക്കുമ്പോ ആ സമയത്ത് അല്ലാഹു തആല പറഞ്ഞില്ല, ഇന്നല്ലാഹ, മുത്തുനബി പറ, ഇന്നല്ലാഹ മഅസ്സാബിരീൻ. അതേ പടച്ച റബ്ബ് പോലും ക്ഷമിക്കുന്നവരുടെ കൂടെയാണെന്ന് പറഞ്ഞു പോയെങ്കിൽ സഹാബത്തെ ഹബ്ബാബേ, ഇനി നീ പറയണം ഹബ്ബാബേ, ഞാൻ അവർക്കെതിരായിട്ട് പ്രാർത്ഥിക്കണമായിരുന്നോ എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ നേതാവിന്റെ അനുയായികളാണ് നമ്മൾ. അതുകൊണ്ട് റമദാൻ എന്ന് പറഞ്ഞ വല്ലാത്ത ക്ഷമയും സഹനവും നിറഞ്ഞ മാസമാണ്. എന്റെ മുന്നിൽ സംഗമിച്ച ഉപ്പാ, എന്റെ മുന്നിൽ സംഗമിച്ച സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും റമദാനിനെ ജീവിതത്തിലെ ഏറ്റവും നല്ല മഹിതമായ മാസമായി കണക്കിലെടുത്തിട്ട് അതുപോലെ നിങ്ങളിരുന്നിട്ട് ഈ മാസത്തിൽ നിങ്ങൾ സുഹൃതങ്ങളാൽ ധന്യമാക്കണം. അള്ളാഹുവേ, ഞങ്ങളുടെ പൂർവികരായ പ്രവാചകന്മാർ അക്രമികളുടെ സഹനം സഹിച്ചു നിന്നിട്ട് നാളെ പടച്ച റബ്ബിന്റെ പ്രതിഫലമായ സ്വർഗം അവർ നേടിയിട്ടുണ്ടെങ്കിൽ ഈ റമദാനും ഒരു സഹനമാണെന്ന് പഠിപ്പിച്ച മുത്തുനബിയുടെ വാക്കിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവേ, റമദാൻ കൊണ്ട് നാളെ സ്വർഗം നേടുന്ന മുഅ്മിനീങ്ങളെ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അള്ളാഹു തആല റമദാൻ കൊണ്ട് വിജയിച്ചു പോയ, നാളെ റമദാനിലെ നോമ്പനുഷ്ഠിച്ച് ഇഖ്ലാസുള്ള സ്വാലിഹീങ്ങൾ കടന്നു പോകുന്ന സ്വർഗത്തിന്റെ റയ്യാൻ എന്ന കഥകിലൂടെ സ്വർഗത്തിന്റെ ആരാമകളിലേക്ക് ഗമിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.